എന്തൊക്കെ പറയണ്ടേ, സുഖങ്ങളൊക്കെ തന്നെ. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് 50 വാട്ട്സിൻ്റെ സോളാർ LED ലൈറ്റാണ്. ഇത് വെറും ഒരു സോളാർ LED light എന്ന് പറയാൻ പറ്റത്തില്ല. ഇതൊരു ഓൾറൗണ്ടർ സോളാർ LED ലൈറ്റാണ്. അങ്ങനെ പറയാനൊരു കാരണമുണ്ട്. ഇത് നമുക്ക് വൈദ്യുതിയിൽ നിന്നും ചാർജ് ചെയ്യാൻ പറ്റും. അതുകൂടാതെ തന്നെ നമുക്ക് സൂര്യപ്രകാശത്തിൽ നിന്നും ചാർജ് ചെയ്യാൻ പറ്റും. വൈദ്യുതിയിലാണെങ്കിൽ നമുക്കൊരു ടൈപ്പ് സി പോർട്ടാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ടൈപ്പ് സി പോർട്ട് വഴി നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ ചാർജർ ഉപയോഗിച്ചിട്ട് നമുക്കിത് ചാർജ് ചെയ്യാൻ പറ്റും. ഏകദേശം 3 മണിക്കൂർ കൂടി ഇത് ഫുൾ ചാർജ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഫുൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 4 മണിക്കൂറോളം നമുക്കിത് പ്രവർത്തിപ്പിക്കാനും സാധിക്കും. ഇത് നമുക്ക് ട്രൈപോഡുള്ളവർക്ക് ട്രൈപോഡിൽ മൗണ്ട് ചെയ്യാനും, അതല്ല ഇരുമ്പ് സർഫസ് ആണെങ്കിൽ ഇരുമ്പ് സർഫസിൽ ഇത് ഒട്ടിച്ചു വെക്കാൻ നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു മാഗ്നറ്റും ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. നമുക്കെന്തായാലും ഇത് പ്രകാശത്തിലൊന്ന് കത്തിച്ച് നോക്കാം. പ്രകാശത്തിൽ ഒന്ന് കത്തിച്ച് നോക്കിയിട്ട് നമുക്കിത് ഇരുട്ടത്ത് നോക്കാം. ഇതിനകത്ത് പ്രധാനമായിട്ടും 4 മോഡിലാണ് ലൈറ്റുകൾ വരുന്നത്. അതായത് white colour, warm colour, cool light, പിന്നെ ഒരു DJ mode. DJ mode എന്ന് പറയുമ്പോൾ നീലയും ചുവപ്പ് കളറുള്ള ലൈറ്റുകൾ മാറി മാറി കത്തുന്നതായി. നമുക്കിനി ഈ ഒരു ലൈറ്റിൻ്റെ പ്രകാശം കറക്റ്റായിട്ട് അറിയണമെങ്കിൽ ഒരു ഇരുട്ട് റൂമിൽ തന്നെ ഒന്ന് കത്തിച്ച് നോക്കാം. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഇരുട്ട് റൂമിൽ നിന്നുള്ള പ്രകാശമാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇതിന് പ്രകാശമുണ്ട്. ഈ ഒരു ലൈറ്റിൻ്റെ ഉപയോഗം ആർക്കൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലയോര പ്രദേശങ്ങളിൽ, അതായത് വൈദ്യുതി ഇല്ലാതെ മലയോര പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് പകൽ ചാർജ് ചെയ്തിട്ട് രാത്രി ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അതുകൂടാതെ സ്റ്റാളുകൾ ഇടുന്നവർക്കും ചെറുകിട കച്ചവടക്കാർക്കും രാത്രി സമയങ്ങളിൽ ഈ ലൈറ്റ് കത്തിച്ച് കച്ചവടം നടത്താൻ വളരെ എളുപ്പമായിരിക്കും. പകൽ സമയങ്ങളിൽ ചാർജ് ചെയ്തിട്ട് അവർക്ക് രാത്രി സമയങ്ങളിൽ ഇത് ഉപയോഗപ്പെടുത്താനും സാധിക്കും. ഇനി സൂര്യപ്രകാശം ഇല്ലാത്ത സമയമാണെങ്കിൽ നിങ്ങൾക്ക് കറണ്ടിൽ കൊടുത്ത് ചാർജ് ചെയ്ത് ഇത് ഉപയോഗിക്കാനും സാധിക്കും. പിന്നെ ഇതൊരു ഓൾറൗണ്ടർ എന്ന് പറയാനുള്ള പ്രധാന കാരണം ഇതിൽ നിന്ന് നമുക്ക് ഔട്ട്പുട്ടായിട്ടും വൈദ്യുതി എടുക്കാൻ സാധിക്കും. നമുക്ക് ഇതിൽ നിന്ന് എടുക്കുന്ന വൈദ്യുതി കൊണ്ട് അല്ലെങ്കിൽ ചാർജ് കൊണ്ട് നമ്മുടെ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാനോ, അത്യാവശ്യ ഘട്ടങ്ങളിൽ നമ്മുടെ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാനോ, അല്ലെങ്കിൽ USB-യിൽ പ്രവർത്തിക്കുന്ന ചെറിയ ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കാനോ, ലൈറ്റുകൾ പ്രവർത്തിപ്പിക്കാനോ, അല്ലെങ്കിൽ ടോർച്ചുകൾ ചാർജ് ചെയ്യാനൊക്കെ നമുക്ക് ഇതിൽ നിന്നും എടുക്കുന്ന, അതായത് ശേഖരിച്ച് വെച്ചിരിക്കുന്ന വൈദ്യുതി ഇതിൽ നിന്ന് എടുത്ത് നമുക്ക് ഉപയോഗിക്കാനും സാധിക്കും. ഈ ഒരു ലൈറ്റിൻ്റെ വിലയെന്ന് പറയുന്നത് വെറും 999 രൂപയാണ്. 999 രൂപയ്ക്ക് നിങ്ങൾക്ക് www.mytvm.in എന്ന വെബ്സൈറ്റിൽ നിന്നും ഈ ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതല്ല, നിങ്ങൾ ഈ പ്രോഡക്റ്റ് വാട്സപ്പ് വഴിയാണ് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ 7306435846 എന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ നിന്നും ഒരു മെസ്സേജ് അയച്ചാലും മതി. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഈ ഒരു പ്രോഡക്റ്റ്, അതായത് ഈ ഒരു സോളാർ LED light നമുക്കൊരു ഇരുമ്പ് സർഫസിൽ അറ്റാച്ച് ചെയ്ത് നോക്കാം. വളരെ സിമ്പിളായിട്ട് തന്നെ ഇരുമ്പ് സർഫസിൽ ഈ ഒരു സോളാർ ലൈറ്റ് അറ്റാച്ച് ആയിട്ടുണ്ട്.